പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിന് അമ്മ മാസം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
ആമേൻ. അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും നിയോഗം പറ മക്കളെ.
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേ.
വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി,
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
എൻ്റെ കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. എൻ്റെ കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. എൻ്റെ കർത്താവേ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. മുപ്പത്തൊമ്പത് വർഷം അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസനത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിൽ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കൾക്കും അവരുടെ കുടുംബത്തിനും സമാധാനം ആശംസിക്കുന്നു. നീ ഏത് ഭവനത്തിൽ പ്രവേശിച്ചാൽ ആ ഭവനം സമാധാനം ആശംസിക്കുന്ന അളിച്ച കർത്താവെ, നിന്റെ വാക്കിൽ ആശ്രയിച്ചുകൊണ്ട് ഈ പ്രാർത്ഥന കൂടുന്ന കുടുംബത്തിനും വ്യക്തിക്കും കർത്താവിൻ്റെ നാമത്തിൽ സമാധാനം ആശംസിക്കുന്നു. കർത്താവെ, ഈ സമാധാനം അവരിന്ന് ജീവിത അവരുടെ ജീവിതത്തിൻ്റെ ഇന്നത്തെ വിവിധ ഘട്ടങ്ങളിലെ അനുഭവിക്കാൻ ഇടയാക്കണം പ്രാർത്ഥിക്കുന്നു. അവർ കണ്ടുമുട്ടുന്ന വ്യക്തികളിലെ അത് കഴിയുമ്പോൾ അവർ സമാധാനം നിറയെ, അവർ സംസാരം കഴിയുമ്പോൾ സമാധാനം നിറയട്ടെ കർത്താവെ. രോഗപീഠകളെ വലയുന്നവർ, മാനസിക പീഡകളെ വലയുന്നവർ, ഉറക്കമില്ലാത്തവർ, ഇന്നലെ രാത്രി പല കാര്യങ്ങൾ കൊണ്ട് ഉറങ്ങാൻ കഴിയാതിരുന്നവർ, ആ വിഷയങ്ങളെല്ലാം ഈശോ ഈ അനുഗ്രഹത്തിൻ്റെ ശക്തിയാൽ ഭാരങ്ങൾ നീങ്ങിപ്പോകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിനുമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശടയാളത്തിൽ കൃപാസനത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധയുടെ മാധ്യസ്ഥത്തിൽ നീ അനുഗ്രഹിക്കപ്പെടട്ടെ. ഇപ്പോഴും നമ്മുടെ ജീവിതത്തിൽ കാലാവസ്ഥ മാറ്റം വന്നിരിക്കുകയല്ലേ? പെരുമഴക്കാലമാണ്, പ്രളയകാലമാണ്. ജീവിതത്തിൽ ഇതുപോലെ തന്നെയുള്ള കാലാവസ്ഥാ ഭേദങ്ങളുണ്ടാവും. കണ്ണീരിൻ്റെ കാലം ഉണ്ടാവും. ചിലർ കണ്ണീര് ഉണ്ടെങ്കിലും ആരെയും കാണിക്കാതെ കണ്ണീർ അടക്കി നടക്കുന്ന ആൾക്കാരുണ്ട്. അവരുടെ മനസ്സിലത് പ്രളയകാലമാണ്. ഈ എല്ലാ കാലങ്ങളിലും ഒരു ദൈവവിശ്വാസം കൈവരിക്കുന്ന ഒരു വാട്ടർ ലെവലുണ്ട്. എത്ര മഴ പെയ്താലും ഒരേ ലെവലിൽ തന്നെ നിൽക്കുന്ന ആൾക്കാരില്ലേ? എത്ര ഒരേ ലെവലിൽ എത്ര സങ്കടമുണ്ടെങ്കിലും ഒരേ ലെവലിൽ നിൽക്കുന്ന ഒരാൾക്കാരുണ്ട്. നമ്മൾ അറിയത്ത് പോലുമില്ല അവർക്ക് എന്തുമാത്രം വിഷമതകളുണ്ടെന്നുള്ള അറിയത്തില്ല. നമുക്ക് പിന്നെ രണ്ട് കാലങ്ങളായിട്ടാണ് കാണപ്പെടുന്നത് കേരളത്തിൽ. ഇപ്പോഴല്ല, പണ്ട് മുതലേ ഈ കേരളം സന്ദർശിച്ചിട്ടുള്ള സഞ്ചാരികളുടെ പുസ്തകമൊക്കെ എൻ്റെ കയ്യിലുണ്ട് കുറേ. ഇപ്പം മാർക്കോപോളോയുടെ കാലം തൊട്ട് ഇങ്ങനെ ബുക്കന ബുക്കനായൻ്റെ കാലം വരെയൊക്കെ ഉള്ളവരെല്ലാവരും പറയുന്നത് കേരളത്തിൽ രണ്ട് കാലാവസ്ഥയുള്ളതെന്ന് പറഞ്ഞത്. ഒന്ന് വേനലും വർഷവും.
ഇപ്പോൾ വർഷകാലമാണ്. പക്ഷെ മറ്റു കാലങ്ങളൊക്കെ ഞാൻ ഞാൻ കാനഡയിലൊക്കെ ചെന്നപ്പോൾ അവരെന്നോട് വിശദീകരിക്കുകയെന്ന് മഞ്ഞുകാലമുണ്ട്, സ്പ്രിങ് ഉണ്ട്. അപ്പോൾ അങ്ങനെ ഓരോരോ കാലം വ്യത്യസ്തമായിട്ട് അവർക്കുണ്ട്. ബൈബിൾ എന്താ പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോരുത്തർക്കും ഇതുപോലെ കാലമുണ്ട്, ഓരോ കാലമുണ്ട്. അങ്ങനെ കാലം വ്യത്യാസപ്പെടുത്തുന്നത് എന്തിനാണെന്ന് കർത്താവിൻ്റെ വചനത്തിലുണ്ട്. ആ ദൈവത്തിനോട് ദൈവാഭിമുഖ്യ ജീവിതവും അതിന് അനുപേക്ഷണീയമായിട്ടുള്ള കാലവ്യത്യാസങ്ങളും ബൈബിളിലെ ഒരു വിഷയമാണ്. ചിലപ്പോൾ സങ്കടമായിരിക്കും, ചിലപ്പോൾ സന്തോഷമായിരിക്കും, ചിലപ്പോൾ വ്യസനമായിരിക്കും, ചിലപ്പോൾ ഉത്കണ്ഠയായിരിക്കും, ചിലപ്പോൾ ആധിയായിരിക്കും, ഭീതിയായിരിക്കും. അപ്പം ഇങ്ങനെ വ്യത്യസ്തങ്ങളായ കാലങ്ങളുണ്ടാകും. അപ്പോസ്തല പ്രവർത്തനം പതിനേഴ് ഇരുപത്തി ആറ്,
ഭൂമുഖം മുഴുവൻ വ്യാപിച്ചു വസിക്കാൻ വേണ്ടി
ഭൂമുഖം മുഴുവൻ വ്യാപിച്ച് വസിക്കാൻ വേണ്ടി അവിടുന്ന് ഒരുവനിൽ നിന്ന്
അവിടുന്ന് ഒരുവനിൽ നിന്ന് എല്ലാ ജനപദങ്ങളെയും സൃഷ്ടിച്ചു.
എല്ലാ ജനങ്ങളെയും സൃഷ്ടിച്ചു.
അവർക്ക് വിഭിന്ന കാലങ്ങളും വാസഭൂമികളും നിശ്ചയിച്ചു കൊടുത്തു.
അവർക്ക് വിഭിന്ന കാലങ്ങൾ വാസഭൂമികളും നിശ്ചയിച്ചു കൊടുത്തു. അത് വിഭിന്ന കാലങ്ങളും വാസഭൂമികളും. ടൈമും ഉണ്ട്, സ്പേസും ഉണ്ട്. ടൈം മാത്രമല്ല കൊടുത്തത്, ടൈമും സ്പേസും എല്ലാവർക്കും അങ്ങനെയാണ്. അപ്പം നിൻ്റെ അനിയത്തിയുടെ അല്ലെങ്കിൽ നിൻ്റെ ചേട്ടൻ്റെ ടൈം ആൻഡ് സ്പേസ് ആയിരിക്കത്തില്ല നിൻ്റെ ടൈം ആൻഡ് സ്പേസ്. അപ്പം ചിലർ പറയത്തില്ലേ, ഞങ്ങൾ രണ്ടും ഒരേ ഉദരത്തിൽ നിന്ന് വന്നവരാണ്, ഒരമ്മ പെറ്റവരാണ്, പക്ഷെ രണ്ട് തരത്തിലാണ് ജീവിക്കുന്നത്. രണ്ടുപേർക്കും ടൈം ആൻഡ് സ്പേസ് വ്യത്യാസമുണ്ട്. ദൈവത്തിൻ്റെ മുമ്പിൽ ഇതെല്ലാം ഒരു ടൈമാണ്, ഒരു സ്പേസാണ്. അതെന്താണെന്നറിയാമോ? ഇത് ആ ഇതെന്തിനാ ഇങ്ങനെ ടൈം ഡിഫറെൻ്റ് ആക്കി ആക്കിയിരിക്കുന്നതിൻ്റെ ഉദ്ദേശം എന്തിനാ? അതെന്തിനാണെന്ന് വായിച്ചേ, അത് വായിച്ചേ.
ഇത് അവർ ദൈവത്തെ അന്വേഷിക്കുന്നതിനും ഒരുപക്ഷെ അനുഭവത്തിലൂടെ അവിടത്തെ കണ്ടെത്തുന്നതിനും വേണ്ടിയാണ്.
ഇത് ദൈവത്തെ അന്വേഷിക്കുന്നതിന് ഒരുപക്ഷെ അനുഭവത്തിലൂടെ, അപ്പം അനുഭവത്തിലൂടെ ദൈവത്തെ കണ്ടെത്താൻ വേണ്ടിയാണ്. അപ്പോൾ ദൈവത്തെ കണ്ടെത്താനുള്ളൊരു മാർഗം എന്താണ്? അനുഭവമാണ്. അനുഭവം ഉണ്ടാണെങ്കിൽ എന്ത് ചെയ്യണം? ജീവിതത്തിൻ്റെ അനുഭവങ്ങൾ വ്യത്യസ്തങ്ങളായിരിക്കണം. ഒരു അനുഭവത്തിൽ മാത്രം ദൈവത്തെ കണ്ടെത്താൻ പറ്റത്തില്ല. കൃപാസനം എന്തുകൊണ്ട് ഇത്രയും സാക്ഷ്യങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്നത്? ഈ സാക്ഷ്യങ്ങളെന്ന് നമ്മൾ വിളിക്കുന്നത് അനുഭവ സാക്ഷ്യങ്ങളാണേ. അപ്പം നീ എന്നെ കേൾക്കുന്ന നീയും കർത്താവെ എനിക്കൊരു അനുഭവ സാക്ഷ്യം തരണമെന്ന് പ്രാർത്ഥിക്കണം. കാര്യം ഇതാണ്, നീ നിൻ്റെ കാലത്തെ, ക്ലേശകാലത്തെ നീ നല്ല കാലമായി കൺവേർട്ട് ചെയ്തതിൻ്റെ അനുഭവങ്ങളുടെ സാക്ഷ്യമാണത്. അപ്പോൾ എല്ലാ കാലങ്ങളും നല്ലതാണെന്ന് അനുഭവ സാക്ഷ്യത്തിലൂടെ നമുക്ക് അനുഭവിച്ചറിയാം. Thank you.
എൻ്റെ പേര് റെനിമോൾ മാത്യു. ഞാൻ ഇടുക്കി കട്ടപ്പനയ്ക്കടുത്തുള്ള കാഞ്ചിയാർ എന്ന ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് മുപ്പത്തിയൊന്നിനാണ്. ഞാൻ ഈ അൾത്താരയിൽ എന്നെ ഇവിടെ നിർത്തിയ മാതാവിന് ഒരായിരം നന്ദി പറയുന്നു.
എൻ്റെ വാക്കുകളിൽ പിഴവുകളൊക്കെ ഉണ്ടായേക്കാം, എനിക്കത്ര പരിചയമൊന്നുമില്ല ഇങ്ങനെയൊന്നും സംസാരിച്ച്, എങ്കിലും മാതാവിൻ്റെ അനുഗ്രഹത്തോടെ എല്ലാം പറയാൻ പറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ ആദ്യമായിട്ട് കൃപാസനം പത്രം എൻ്റെ കയ്യിൽ കിട്ടിയത് എനിക്കൊരു ഹാർട്ട് ബീറ്റിനൊരു ചെറിയ പ്രശ്നം വന്നു. അപ്പോൾ എനിക്ക് പ്രഗ്നൻസി ടൈമിൽ ഫുള്ളായിട്ട് രണ്ട് കുഞ്ഞുങ്ങളുണ്ട്. രണ്ട് പേരുടെയും പ്രഗ്നൻസി ടൈമിൽ ആകെപ്പാടെ അസുഖങ്ങളും കാര്യങ്ങളും ഡി വി ടി എന്ന് പറഞ്ഞ ഒരു അസുഖം ഉണ്ടായിരുന്നു. ത്രോംബോസിസ്, നമ്മുടെ കാലിലെ ബ്ലഡ് ക്ലോട്ടായി, കാലിൽ മാത്രമല്ല ശരീരത്തെ എവിടെ വേണമെങ്കിലും ക്ലോട്ട് വരാം. അപ്പോൾ അതുകൊണ്ട് ഫുൾ ഇഞ്ചക്ഷനും കാര്യങ്ങളും ആശുപത്രിയുടെ പടി തന്നെ നമുക്ക് ഒരു മടുപ്പായി. അപ്പോൾ ഇനിയും വീണ്ടും ഇതെല്ലാം കഴിഞ്ഞ് ഇനിയും ആശുപത്രിയിലേക്കാണോ മാതാവ് എന്ന് പേടിച്ച് ഞാൻ ആരോടും ഒന്നും പറയാതിരുന്നു. ഹാർട്ട് ബീറ്റിന് വ്യത്യാസം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഹാർട്ടിന് എന്തെങ്കിലും പ്രശ്നമുള്ളവർക്കാണല്ലോ അങ്ങനെയൊക്കെ വരുന്നത്. അപ്പോൾ ഇത് പേടിച്ചിട്ട് ഞാനിങ്ങനെ ഒന്നും പറയാതിരുന്നു. പറയാതിരുന്നിട്ട് ഞാനിങ്ങനെ കൃപാസനം പത്രം കിട്ടിക്കഴിഞ്ഞപ്പോൾ ഞാൻ അത് വെച്ച് പ്രാർത്ഥിച്ചു. അപ്പോൾ എനിക്ക് പത്രം തന്നയാൾ ഒരു കുപ്പി തേനും തന്നായിരുന്നു. അപ്പോൾ ഞാൻ ഒരു തുള്ളി തേനൊക്കെ കഴിച്ച് പ്രാർത്ഥിച്ച് പിറ്റേ ദിവസമായപ്പോൾ എനിക്ക് തോന്നി എന്നാൽ ഒന്ന് ഹോസ്പിറ്റലിൽ പോയി നോക്കാം. ഹോസ്പിറ്റലിൽ പോയി സ്കാൻ ചെയ്തു, എക്സ്റേ എടുത്തു, ഇ സി ജി എടുത്തു, ഒരു പ്രശ്നവുമില്ല. പിന്നെ എനിക്ക് ടെൻഷൻ തന്നെ. അപ്പോൾ ഞാൻ ഈ സ്കാനിങ്ങിൻ്റെ റിപ്പോർട്ട് മേടിക്കാൻ വേണ്ടി അവിടെ ഇരിക്കുമ്പം അവർ തന്നെ എനിക്കിങ്ങനെ തോന്നുക ഹീമോഗ്ലോബിൻ ഒന്ന് ടെസ്റ്റ് ചെയ്യണമെന്ന്. അപ്പോൾ സയൻസ് പഠിച്ചതുകൊണ്ട് ഇതിനെക്കുറിച്ച് ഹീമോഗ്ലോബിനൊക്കെ എന്താ എങ്ങനെയാണെന്നൊക്കെ എനിക്കറിയാം. അപ്പോൾ അതുകൊണ്ടൊന്ന് ടെസ്റ്റ് ചെയ്തേക്കാമെന്ന് വെറുതെ തന്നെ തോന്നുക. എനിക്ക് നേരത്തെ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. അപ്പോൾ ഞാൻ പോയി ഹീമോഗ്ലോബിൻ ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് ഹീമോഗ്ലോബിൻ്റെ റിസൾട്ട് ഒരു എയ്റ്റ് പോയിൻറ്റ് നയനോ അങ്ങനെ എത്രയും കണ്ടോ കിട്ടിയത്. അപ്പോൾ അതായിരുന്നു കാരണം. ഡോക്ടറെ കണ്ടു. ഞാൻ ഡോക്ടറോട് അങ്ങോട്ട് പറഞ്ഞു, ഇതാണോ ഡോക്ടറെ കാരണമെന്ന് അങ്ങോട്ട് ചോദിച്ചപ്പോൾ ഡോക്ടർ എന്നോട് ചോദിച്ചു, നേഴ്സോ അങ്ങനെ എന്തെങ്കിലും ആണോ? അപ്പോൾ ഞാൻ പറഞ്ഞു ഒന്നുമില്ല, എനിക്കിങ്ങനെ തോന്നിയിട്ട് ഞാൻ ചെയ്തതാന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞു എന്നാൽ അയൺ ടാബ്ലറ്റ് കഴിച്ചിട്ട് ഒരു മാസം കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഒന്നുകൂടെ നോക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അയൺ ടാബ്ലറ്റ് കഴിച്ചു. കഴിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ട്, വയറ്റിലാകപ്പാടെ പ്രശ്നം, ഒന്നെങ്കിൽ ലൂസായിട്ട് വയറ്റിൽ നിന്ന് പോകുന്നു, അല്ലെങ്കിൽ വയറ്റിൽ നിന്ന് പോകാതിരിക്കുന്നു. ഇത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ രണ്ട് ചെറിയ കുട്ടികളുള്ളതുകൊണ്ട് നമുക്ക് ഇവരെയും വെച്ച് വീട്ടിലെ കാര്യങ്ങളൊക്കെ ചെയ്യണം. ഇങ്ങനെയെല്ലാം ആയപ്പോഴത്തേക്ക് എനിക്ക് ബുദ്ധിമുട്ടായി. അപ്പോൾ ഞാൻ അന്നേരം തൊട്ട് ഉടമ്പടി തൈലം നാക്കിൽ കുരിശ് വരയ്ക്കും, തേൻ ഉപയോഗിക്കാൻ തുടങ്ങി, ഉപ്പ് ഉപയോഗിക്കാൻ തുടങ്ങി. അപ്പോൾ പിന്നെ പിന്നെ ആയപ്പോൾ അത് നോർമ നോർമലായെന്ന് പറഞ്ഞാൽ ലെവൻ പോയിൻറ്റ് സംതിങ് ഒക്കെ ആയി. നമുക്ക് അത്രയൊക്കെ മതി, എനിക്ക് ആ ബുദ്ധിമുട്ടുകളൊക്കെ മാറി. പിന്നെ ഞാൻ ഇവിടെ വന്ന് തീർത്ഥാടന ഉടമ്പടി എടുക്കണമെന്ന് തോന്നി. അപ്പോൾ ഹസ്ബൻഡ് പുറത്താണ് ജോലി ചെയ്യുന്നത്. ഹസ്ബൻഡ് വന്നപ്പം ഞങ്ങളെല്ലാവരും കൂടെ ഫാമിലിയായിട്ട് ഇവിടെ വന്നു. ഞാൻ തീർത്ഥാടന ഉടമ്പടി എടുത്തു. ആ സമയത്തെല്ലാം ഞാൻ പി എസ് സിക്ക് വേണ്ടി ട്രൈ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ കല്യാണത്തിന് മുന്നേ തൊട്ട് തുടങ്ങിയതാ പി എസ് സി പഠിത്തം. അപ്പോൾ നാട്ടുകാരെല്ലാം ചോദിക്കും, ഇതുവരെ ഒന്നും ആയില്ലേ, ഇത്രയും പഠിച്ചില്ലേ, ജോലിയൊന്നും ആയില്ലേ? വീട്ടുകാർ ചോദിക്കും, നാട്ടുകാർ ചോദിക്കും. ഈ ചോദ്യമെല്ലാം കേട്ടിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു മനസ്സിലൊരു ജോലിയില്ല എന്നുള്ള ഭയങ്കര സങ്കടമായിരുന്നു. അപ്പോൾ ഈ സങ്കടം വെച്ച് ഞാനിവിടെ വന്ന് മാതാവിനോട് പ്രാർത്ഥിച്ചു. ഞാൻ ഉടമ്പടിയിൽ നിയോഗം വെച്ചു. നിയോഗം വെച്ച് ആദ്യത്തെ പുതുക്കലിൻ്റെ സമയത്താണ്, ആദ്യത്തെ പുതുക്കൽ കഴിഞ്ഞ സമയത്താണ് ഞാൻ എക്സാം എഴുതുന്നത്. എക്സാം എഴുതിയപ്പോൾ എനിക്കത് അത്ര എളുപ്പമായിട്ടൊന്നും തോന്നിയില്ല. അപ്പം ഞാൻ സാധാരണ എക്സാം എഴുതുന്ന പോലെ എഴുതി. അതിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറിൽ മാർക്ക് ജസ്റ്റ് ഒന്ന് കൂട്ടി നോക്കി, പക്ഷേ മാർക്ക് എനിക്ക് ഓർമ്മയില്ല.
ഞാൻ പിന്നെ ആ അതിനെക്കുറിച്ച് അങ്ങ് വിട്ടു. ഞാൻ എനിക്ക് പിന്നെയും പിന്നെ ഞാനിങ്ങനെ പഠിക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. പക്ഷേ എനിക്ക് പഠിക്കാൻ പറ്റുന്നില്ല. രണ്ട് കുഞ്ഞുങ്ങളുണ്ട്, അവർക്ക് ഇടയ്ക്കിടയ്ക്കെല്ലാം അസുഖം വരുന്നു. അങ്ങനെ ഓരോ കാരണങ്ങളും എനിക്ക് പഠിക്കാൻ പറ്റുന്നില്ല. ഒരു ദിവസം പഠിച്ചാൽ പിന്നെ പത്ത് ദിവസത്തേക്ക് പഠിക്കാൻ പറ്റത്തില്ല. പിന്നെ പുറത്തൊരു കോച്ചിങ്ങിന് പോയി പഠിക്കാനുള്ളൊരു സാഹചര്യമല്ല. രണ്ട് കുഞ്ഞുങ്ങൾ ഇപ്പോൾ ഒന്നിലും രണ്ടിലോ പഠിക്കുന്നത്. ഒരു മൂന്ന് വർഷം മുന്നേ അവർ ഇച്ചിരൂടെ ചെറുതായിരുന്നു. അപ്പോൾ ഇവർ രണ്ടുപേരും ഒന്നേ മുക്കാൽ വയസ്സിൻ്റെ വ്യത്യാസമുള്ളൂ. ഞാൻ പഠിക്കാൻ ശ്രമിച്ച് ഈ കുഞ്ഞു കൊച്ചിന് മൂന്നര വയസ്സ് വരെ പാല് വിളിച്ച് പിടിച്ചിരുത്തി കുടിപ്പിക്കുമായിരുന്നു. പാല് കുടിക്കടാവെന്ന് പറഞ്ഞ് പിടിച്ചിരുത്തി കുടിപ്പിക്കുമായിരുന്നു. കാരണം എനിക്ക് പഠിക്കണം അത് പറഞ്ഞിട്ട് അവൻ അത്ര നേരം അടങ്ങിയിരിക്കുമല്ലോ. ആ ഒരു ഇതിൽ ഞാനിങ്ങനെ എത്രയും ഒത്തിരി പഠിക്കാൻ ഞാൻ ട്രൈ ചെയ്തു. പക്ഷേ എനിക്ക് ഭയങ്കര സങ്കടം കാരണം അവസാനം ഡിപ്രഷനായി. എൻ്റെ മദർ ഇൻ ലോയ്ക്കൊരു കിഡ്നിക്കൊരു പ്രശ്നമൊക്കെ വന്നു. കറക്റ്റ് എക്സാമിൻ്റെ സമയമായപ്പോൾ എനിക്കൊന്നും പഠിക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ ഓർത്തു, എൻ്റെ ദൈവമേ, ഇതെന്നെ ഇങ്ങനെ ആ എന്നെ ഇതെനിക്ക് വിധിച്ചിട്ടില്ലായിരിക്കും അങ്ങനെ വിചാരിച്ചാൽ ഞാൻ എക്സാം എഴുതാൻ പോകുന്നത്. ഞാൻ ഇങ്ങോട്ട് വിളിച്ച് പ്രാർത്ഥനാ സഹായത്തിനൊക്കെ അഭ്യർത്ഥിച്ചു. അപ്പോൾ അവർ പ്രാർത്ഥിച്ചോളാമെന്ന് പറഞ്ഞു. ആ ഒരു വിശ്വാസത്തിൽ എന്തും വരട്ടെ, ഇനി മാതാവ് തീരുമാനിക്കട്ടെ എന്ന് വെച്ചാണ് ഞാനത് എക്സാം എഴുതിയത്. അപ്പോൾ ആ എക്സാമിൻ്റെ റിസൾട്ട് വന്നു. ഞാൻ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാനായിട്ട് മെസ്സേജ് വരും. അത് കഴിഞ്ഞിട്ടാണ് പി എസ് സിയുടെ റാങ്ക് ലിസ്റ്റൊക്കെ വരുന്നത്. അപ്പോൾ ഈ അപ്ലോഡ് ചെയ്യാനായിട്ട് മെസ്സേജ് വന്നപ്പോഴാണ് ഞാൻ അറിയുന്നത് ഞാൻ ഈ ലിസ്റ്റിലുണ്ടെന്നുള്ള കാര്യം. എന്നിട്ടും ലിസ്റ്റ് വരുന്നത് പിന്നെ കുറച്ചുകൂടെ കഴിഞ്ഞാൽ, റാങ്കായിട്ട് വരുന്നത് കുറച്ച് നാളൂടെ കഴിഞ്ഞിട്ടാണ്. അപ്പോൾ ഞാൻ ഓർത്തു ഒരു നൂറിൽ താഴെയുള്ള ഏതെങ്കിലും റാങ്ക്, നൂറിൽ മുകളിലുള്ള ഏതെങ്കിലും റാങ്ക് ആയിരിക്കും. ആകെ നൂറ്റമ്പത് പേരുടെ ലിസ്റ്റാണ്. ഒരു നൂറ്റി നാൽപ്പത്തി നൂറ്റി അമ്പത് അത്രയൊക്കെ ആയിരിക്കും എൻ്റെ റാങ്ക് എന്ന് ഓർത്തു. അങ്ങനെ ഓർത്തിരുന്നു. ഹസ്ബൻഡ് എന്നോട് പറയും, നിനക്ക് നല്ല റാങ്ക് കിട്ടും, നീ പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ. പക്ഷേ എനിക്ക് വലിയതൊന്നുമില്ല. അപ്പം ഞാനിങ്ങനെ പറയും, ആ അത്രയും താമസിച്ച് അല്ല അത്രയും ലേറ്റ് താഴെയുള്ള റാങ്ക് ആയിരിക്കും എനിക്ക് കിട്ടുന്നതെന്ന് ഉറപ്പിച്ചിരിക്കുക. റാങ്ക് വന്നപ്പം എനിക്ക് ഇരുപത്തി ഏഴാമത്തെ റാങ്ക് തന്ന് മാതാവ് എന്നെ അനുഗ്രഹിച്ചു. പിന്നെ ഞാൻ പ്രേക്ഷിത പ്രവർത്തനങ്ങളൊക്കെ ചെയ്യാനായിട്ട് പത്രമൊക്കെ കൊണ്ട് കൊടുക്കാറുണ്ട്. ഓട്ടോ സ്റ്റാൻഡിലും നമുക്ക് കാണുന്നവർക്കൊക്കെ പത്രം കൊടുക്കും. അപ്പോൾ ഓട്ടോ സ്റ്റാൻഡിൽ കൊണ്ടുപോയപ്പോൾ ഒരു ചേട്ടനോട് ചോദിച്ചു, നിങ്ങളൊക്കെ ഇത്രയും വിദ്യാഭ്യാസവും വിവരമൊക്കെ ഉള്ള പിള്ളേരല്ലേ, ഇപ്പോഴും എന്തിനാ ഇതിൻ്റെയൊക്കെ പുറകെ നടക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ചേട്ടാ, എനിക്ക് കിട്ടിയ അനുഭവം ഞാൻ അറിഞ്ഞ എൻ്റെ ദൈവത്തെ ഞാൻ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുന്നതാണിത്. ഞാൻ പഠിക്കുന്നിടത്താണെങ്കിലും എൻ്റെ കൂട്ടുകാർ, ഇപ്പം ഞാൻ അവിടെ ആദ്യമേ ഒരു സാക്ഷ്യം എന്ന പോലെ പറഞ്ഞിട്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വരുന്നത്. ഞാനിവിടെ വരുമ്പോഴെല്ലാം, ഞാനിപ്പം ഏഴാമത്തെ തവണയാണ് ഇവിടെ വരുന്നത്, ഉടമ്പടി എടുക്കുന്നതും. ആ ഉടമ്പടി എടുക്കുന്ന സമയത്തെല്ലാം പത്രം കൊണ്ടുപോയി ഞാൻ ഈ പിള്ളേർക്കെല്ലാം കൊടുക്കും. അപ്പം അവരിലും ഒരു വിശ്വാസം വളർന്നു. ആദ്യത്തെ സാക്ഷ്യം അവിടെയായിരുന്നത് പറയാം. ഞാൻ അവരുടെ മുന്നിൽ ഇങ്ങനെ എൻ്റെ മാതാവിനെ, എൻ്റെ ഈശോയെ ഞാൻ അവിടെ പ്രഘോഷിച്ചിട്ടാണ് ഈ അൾത്താരയിലേക്ക് എത്തിയത്. അപ്പോൾ ഞാൻ കാണുന്നവരിലെല്ലാം ഒരു ദിവസം പോലും എൻ്റെ മാതാവിനെക്കുറിച്ച് അല്ലെങ്കിൽ എൻ്റെ ഈശോയെക്കുറിച്ച് പറയാത്തൊരു ദിവസം കുറവായിരിക്കും എൻ്റെ ജീവിതത്തിൽ. ഞാനിവിടെ ഉടമ്പടി പുതുക്കിയ സമയത്ത് ഒരു തവണ എനിക്ക് കിട്ടിയത് അന്ന് മണിയടിക്കുന്ന ഒരിതുണ്ടായിരുന്നു. അപ്പം ആദ്യം എനിക്ക് മാതാവിനെ കിട്ടി. മാതാവിനെ കിട്ടിയപ്പോൾ എൻ്റെ അടുത്തൊരു വയ്യാത്ത കൊച്ചുണ്ടായിരുന്നു. അപ്പം നമ്മുടെ ഇവിടുത്തെ ഒരു ചേച്ചി പറഞ്ഞു, ആ കൊച്ച് വയ്യാത്തതല്ലേ, ആ കൊച്ചിന് നമുക്ക് മാതാവിനെ കൊടുത്തേക്കാന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, കൊടുത്തോ ചേച്ചി, കുഴപ്പമില്ല എന്ന് പറഞ്ഞപ്പോൾ മാതാവിനെ കൊടുത്തു. പിന്നെ എനിക്ക് ആ ചേച്ചി മണി തന്നു. അപ്പം എൻ്റെ മനസ്സിലുണ്ടായ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, പള്ളിയിൽ മണിയടിക്കുന്നത് നമ്മുടെ കുർബാന അറിയിക്കാനോ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ആയിട്ടാണ്. അതുപോലെ ഈശോയെ അറിയിക്കാനും മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാനുമായിട്ട് എന്നെ മാതാവ് നിയോഗിച്ചിരിക്കുകയാണ്. അങ്ങനൊരു വിശ്വാസം എൻ്റെ ഒരു ബോധ്യം എൻ്റെ മനസ്സിലേക്ക് വന്നു. മറ്റുള്ളവരുടെ സങ്കടങ്ങൾ കേൾക്കാനും അവരെക്കുറിച്ച് ഈ മാതാവിനെക്കുറിച്ച് അവരോടൊക്കെ പറയാനും അങ്ങനെ എല്ലാ കാര്യങ്ങളും ഞാൻ എപ്പോഴും ശ്രദ്ധിക്കും. മറ്റുള്ളവരുടെ സങ്കടങ്ങൾ ഒരുപാട് കേൾക്കുന്നുണ്ട്. കുഞ്ഞുങ്ങളായാലും എൻ്റെ കുഞ്ഞുങ്ങളോടാണേലും എപ്പോഴും ഞാൻ മാതാവിനെക്കുറിച്ച് പറയും. അവർക്കും ഒരസുഖം വരുമ്പോഴോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ അവരാദ്യമേ അന്വേഷിക്കുന്നത് മാതാവിൻ്റെ തേൻ എന്തിയമ്മേ, മാതാവിൻ്റെ ഉപ്പ് എന്തിയെ, അതാദ്യം തന്നാൽ മതിയെന്ന് പറയും. പിന്നെ എൻ്റെ ഹസ്ബൻഡാണ് എല്ലാ കാര്യങ്ങളിലും എന്നെ സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുന്നത്. കഴിഞ്ഞ തവണ ഹസ്ബൻഡ് തിരിച്ചു പോയ സമയത്ത്, ഹസ്ബൻഡ് എബ്രോഡാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ പോയ സമയത്ത് മാതാവിൻ്റെ ഉടമ്പടി വസ്തുക്കൾ ഞാൻ മാതാവിൻ്റെ ഉപ്പും തേനും ബാഗിൽ വെച്ച് കൊടുത്തു വിട്ടു. പക്ഷേ രണ്ട് ബാഗുണ്ടായിരുന്നു, അതിൽ ഒരെണ്ണം മിസ്സായിപ്പോയി. കറക്റ്റ് ഒരു ആറേഴ് മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഈ ഉപ്പും തേനും വെച്ച് കൊടുത്തു വിട്ട ആ ബാഗ് മാത്രം തിരിച്ചു കിട്ടി. എംബസിയിൽ പരാതിയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷേ മറ്റേ ബാഗ് ഇതുവരെ തിരിച്ചു കിട്ടിയില്ല. ആ ബാഗിലായിരുന്നു മെഡിസിനും കാര്യങ്ങളും എല്ലാം വെച്ച് കൊടുത്തിരുന്നത്. അപ്പോൾ ആ ഒരു ബാഗ് മാത്രം തിരിച്ചു കിട്ടി. പിന്നെ എനിക്ക് ആത്മീയ അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഞാനിങ്ങനെ ഈ പി എസ് സിയുടെ കാര്യം പറഞ്ഞപ്പം ഒരുപാട് കളിയാക്കൽ കേട്ടിട്ടുണ്ട്, വീടിൻ്റെ ഉള്ളിൽ നിന്നും പുറത്തു നിന്നും. മറ്റുള്ളവരിങ്ങനെ പറയുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. എനിക്കൊരു ജോലി കിട്ടുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. എൻ്റെ പഠിത്തമൊക്കെ അങ്ങനെയായിരുന്നു, എനിക്കൊന്നും പഠിക്കാൻ പറ്റത്തില്ലായിരുന്നു. പഠിക്കാൻ പഠിക്കാൻ കഴിവുണ്ടോയെന്ന് ചോദിച്ചാൽ ഉണ്ട്, പക്ഷെ ഒരുപാട് സമയമെടുത്താണ് ഞാൻ ഓരോ കാര്യങ്ങളും പഠിക്കുന്നത്. അപ്പോൾ ഞാനിങ്ങനെ വായിച്ച് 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 ഇങ്ങനെ തളർന്ന് അവസാനം മടുത്തിട്ടിങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരു ദിവസം ഇങ്ങനെ ആരോ എന്തോന്ന് എന്നോട് ചോദിച്ചു. ചോദിച്ചപ്പോഴത്തേക്കും എനിക്ക് സങ്കടം വന്നിട്ട് ഞാനിങ്ങനെ വൈകിട്ടിങ്ങനെ കിടക്കുക, ഒരു എട്ടരയൊക്കെ ആയ സമയത്ത്. ഞാൻ ആ സമയത്ത് ഉറങ്ങുന്നതല്ല, പിള്ളേരെ ഉറക്കിയിട്ട് വേണം എനിക്ക് പഠിക്കാനായിട്ട്. അപ്പോൾ ഞാനങ്ങനെ ശ്രമിച്ച് ഉറക്കാൻ ശ്രമിച്ച സമയത്ത് ഞാനും കൂടെ കിടന്നങ്ങ് ഉറങ്ങിപ്പോയി. ആ സമയത്ത് മാതാവ് വന്നിട്ട് എന്നോട് പറയുന്ന പോലെ എനിക്ക് ആ സൗണ്ട് ഞാനിങ്ങനെ കേൾക്കുക, സമയമാകുമ്പോൾ നിനക്ക് ജോലി കിട്ടും, ഫേസ്ബുക്കിൻ്റെ ഉപയോഗം കുറയ്ക്കണമെന്ന്. അപ്പം ഞാൻ ആ സമയത്ത് ഇങ്ങനെ ഡിപ്രഷൻ പോലായ സമയത്ത് എനിക്ക് ഇതിൽ നിന്ന് ശ്രദ്ധ മാറ്റാൻ വേണ്ടി ഞാൻ ഈ ഫേസ്ബുക്കിൽ വരുന്ന മൂന്ന് മിനിറ്റുള്ള സീരിയലൊക്കെ ഇങ്ങനെ കാണുമായിരുന്നു. അപ്പോൾ ആ ഒരു കാര്യം മാതാവ് കറക്റ്റായിട്ട് എന്നെ ഓർമ്മിപ്പിച്ച് തന്നു. ഞാൻ ഫേസ്ബുക്കൊക്കെ അൺഇൻസ്റ്റാൾ ചെയ്തു. ഞാൻ അതിൽ വലിയ കാര്യങ്ങളൊന്നും പിന്നെ കാണാറായി. പെട്ടെന്നൊന്നും എനിക്ക് ചെയ്യാൻ പറ്റില്ല. ഞാൻ പതുക്കെ പതുക്കെ എല്ലാത്തിൽ നിന്നും മാറി. ദൈവം ഇങ്ങനെ പടിപടിയായിട്ട് എന്നെ ഓരോ കാര്യങ്ങളിൽ നിന്നും മാറ്റിക്കൊണ്ട് വന്നു. പിന്നെ ജോസഫ് അച്ഛനെ ഞാൻ സ്വപ്നം കണ്ടിട്ടുണ്ട്. അച്ഛനെ ബ്ലെസ്സിങ് കിട്ടുന്നതായിട്ട് ഒരു രണ്ട് മൂന്ന് തവണ ഞാൻ സ്വപ്നത്തിൽ കണ്ടിട്ടുണ്ട്. പിന്നെ ഞാൻ അച്ഛൻ്റെ അടുത്ത് വന്ന് ബ്ലെസ്സിങ് വാങ്ങിച്ചിട്ടുമുണ്ട്. അത് ഈ എക്സാമൊക്കെ കഴിഞ്ഞിട്ട് വേറൊരു കാര്യത്തിന് വേണ്ടിയിട്ടായിരുന്നു ഞാൻ വന്നിങ്ങനെ ബ്ലെസ്സിങ് വാങ്ങിച്ചത്. പിന്നെ എൻ്റെ ഹസ്ബൻഡിൻ്റെ തോന്നിയ ഒരാശയമാണ് ഈ മാതാവിൻ്റെ ഫോട്ടോ ഇങ്ങനെ എടുത്തിട്ട് അതിൻ്റെ പുറകിൽ നമ്മുടെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന പ്രിൻ്റ് ചെയ്ത്, ഞാൻ കഴിഞ്ഞ തവണ ഉടമ്പടി പുതുക്കാൻ വന്നപ്പോൾ ഇവിടെ കുറേ പേർക്ക് കൊടുത്തു. ഒരായിരം എണ്ണം എടുത്തിട്ട് ഞാൻ അവിടെ നമ്മുടെ സ്ഥലത്ത് ഒത്തിരി പേർക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ പത്രം കൊടുക്കുമ്പോൾ ഞാൻ പ്രാർത്ഥിച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി അതിൽ വിശുദ്ധ തൈലം കൊണ്ട് കുരിശ് വരച്ചിട്ടാണ് പത്രങ്ങൾ കൊടുക്കാറ്.
പിന്നെ ഈ വിശ്വാസ പ്രമാണം ചെല്ലുമ്പം അതിനകത്ത് ആ വിശ്വാസ പ്രമാണം ചെറുപ്പത്തിലെ തൊട്ട് ഞാൻ ശ്രദ്ധിക്കുന്ന ഒരു കാര്യമുണ്ട്, ഈശോയുടെ രണ്ടാം വരവ്. അപ്പം അതിനായിട്ട് നമ്മളിങ്ങനെ ഒരുങ്ങണം. ആ ഒരു കാര്യത്തെക്കുറിച്ച് ഞാൻ എൻ്റെ മക്കളോടും പറഞ്ഞു കൊടുക്കാറുണ്ട്. അപ്പോൾ അവർക്കും അതിനെക്കുറിച്ച് അറിയാം. അപ്പോൾ എൻ്റെ ജീവിതത്തിൻ്റെ പൂർണ്ണത എന്ന് പറയുന്നത്, ഞാനിങ്ങനെ ഒത്തിരി ധ്യാനമൊക്കെ കൂടിയിട്ടുണ്ട്. എപ്പോഴും എനിക്ക് സ്റ്റേബിളായിട്ട് ഈശോയിൽ അടുത്ത് നിൽക്കണം, എനിക്ക് ഈശോയെ ഒത്തിരി സ്നേഹിക്കണം, എനിക്ക് ഈശോയുടെ കൂടെ ജീവിക്കണം. പക്ഷെ ഞാൻ ഒത്തിരി സ്ട്രാ അതിന് വേണ്ടിയിട്ട് ഒത്തിരി ഞാനിങ്ങനെ ഞാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ ഈ ഉടമ്പടി എന്ന് പറയുന്നത് ആ ജീവിതത്തിൻ്റെ ഒരു പൂർണ്ണതയാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. നമുക്ക് വിശുദ്ധിയിൽ ജീവിക്കാനായിട്ടുള്ള ഏറ്റവും നല്ല മാർഗ്ഗമാണ് ഉടമ്പടി. ഒരു ധ്യാനം കൂടിക്കഴിഞ്ഞാൽ ഒരു കുറച്ച് ദിവസത്തേക്ക് അതിന് അതിൻ്റെ ഒരു ചൈതന്യം നിൽക്കും. അത് കഴിയുമ്പം വീണ്ടും നമ്മൾ പഴയ പടിയാകും. ഉടമ്പടി ചെയ്യുന്ന സമയത്തും എനിക്കങ്ങനെ പറ്റിയിട്ടുണ്ട്. ഒത്തിരി തെറ്റുകൾ എനിക്ക് പറ്റിയിട്ടുണ്ട്. ഞാൻ ആ സംസാരത്തിലും എല്ലാം കൂടെ എനിക്ക് തെറ്റുകൾ പറ്റിയിട്ടുണ്ട് വീട്ടിലും. പക്ഷേ എങ്കിലും ദൈവം ഇങ്ങനെ ചേർത്ത് നിർത്തുന്നത് പോലെ ഓരോ തവണ എന്തെങ്കിലും പറ്റുമ്പോൾ അതെനിക്ക് കാണിച്ചു തന്ന് ഞാൻ വീണ്ടും പോയി കുമ്പസാരിച്ച് വീണ്ടും ഞാൻ പരിശ്രമിച്ചുകൊണ്ടിരിക്കുക. ഞാനിങ്ങനെ വിശുദ്ധിയിലേക്ക് വളരാനായിട്ട് ഞാൻ പരിശ്രമിച്ചുകൊണ്ടിരിക്കുക. എനിക്കൊറ്റ ആഗ്രഹമേ ഉള്ളൂ, എനിക്ക് ജോലി കിട്ടണമെന്നുള്ളത് സാമ്പത്തികമായിട്ട് എനിക്ക് ഉന്നമനം കിട്ടാനൊന്നുമല്ല. എന്നോടടുത്ത് ഒരാളൊരു രൂപ ചോദിക്കുമ്പോൾ അല്ലെ മറ്റുള്ളവരുടെ ഒരു ബുദ്ധിമുട്ട് കാണുമ്പോൾ അവരെ ഒന്ന് സഹായിക്കണമെങ്കിൽ എൻ്റെ കയ്യിൽ പൈസ വേണം. അപ്പം എനിക്ക് ജോലിയെന്ന് പറയുന്നത് എൻ്റെ പ്രധാനപ്പെട്ട ആവശ്യം അതാ. ബാക്കിയൊക്കെ ദൈവം തന്നോളൂ എന്ന് എനിക്ക് ഉറപ്പാണ്. അപ്പോൾ ദൈവം ബാക്കി എല്ലാം എന്നെ കരുതുമെന്ന് എനിക്കറിയാം. അപ്പോൾ എനിക്കൊരു ജോലി വേണം. പിന്നെ ഇങ്ങനെ കളിയാക്കൽ കേൾക്കുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് ആഗ്രഹിച്ചു പോകുമല്ലോ അതിൽ നിന്നൊന്ന് രക്ഷപ്പെടാൻ. അപ്പോൾ ഇതൊക്കെ അത്രയേ ഉള്ളൂ, എനിക്ക് അത്രേ ആഗ്രഹമേ ഉള്ളൂ. ഇനി എൻ്റെ ജീവിതം മുഴുവനും എൻ്റെ മക്കളെ, എൻ്റെ ഭർത്താവിനെ, അതുപോലെ എനിക്ക് പറ്റുന്ന എല്ലാവരെയും ഈശോയിലേക്ക് അടുപ്പിച്ചുകൊണ്ട് വിശുദ്ധിയിലേക്ക് ജീവിക്കാനാണ് എൻ്റെ ആഗ്രഹം. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ സാക്ഷ്യം ഞാൻ നിർത്തുന്നു.
പരിശുദ്ധ അമ്മയ്ക്കും ദൈവകുമാരനും നന്ദി പറയാം. സങ്കീർത്തനം മുപ്പത് അതിൻ്റെ നാലിൽ പറയും, കർത്താവിൻ്റെ വിശുദ്ധരെ അവിടുത്തെ പാടിപ്പുകഴ്ത്തുവിൻ, അവിടുത്തെ പരിശുദ്ധ നാമത്തിന് കൃതജ്ഞത അർപ്പിക്കുവിൻ. നമ്മൾ ഇവിടെ ഉടമ്പടി എടുക്കുമ്പോൾ കിട്ടുന്ന ഓരോ അനുഭവത്തിനും നമ്മളുടെ കർത്താവിന് കൊടുക്കാവുന്ന ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത് അവിടത്തേക്ക് നന്ദി പ്രകാശിപ്പിക്കുക.